Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കമൻറ്റായിട്ടും പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ചേച്ചി ഡെയിലി വ്ളോഗ്സോ അല്ലാന്നുണ്ടെങ്കിൽ ഡേ ഇൻ my ലൈഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന്. അങ്ങനെ എടുത്തിട്ടുള്ളതാണ് ട്ടോ ഈ ഒരു വീഡിയോ. വൈകുന്നേരം ഒരു മൂന്നര മണി മുതൽ ഒരു അഞ്ച് മണി വരെയുള്ള ഒരു ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ച് തരണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇളയാളെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് ഞാനൊരു ഒന്നര രണ്ട് മണിക്കകത്ത് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ടൈം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും അപ്പോഴേ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് മോളെ വിളിക്കാൻ പോയ സമയത്താണ് എന്നാൽ പിന്നെ നമുക്കൊന്നൊരു ഈവനിങ് വ്ളോഗ് എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ ഈ ഒരു സമയത്ത് അമ്മയും വീട്ടിൽ കാണാറുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അമ്മയില്ല, കാരണം അമ്മ അമ്പലത്തിൽ പോയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ അമ്മയില്ല കേട്ടോ. ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. പിന്നെ അച്ഛൻ ഇടയ്ക്കൊന്ന് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അച്ഛനും ഇടയ്ക്ക് വീഡിയോക്കകത്തുണ്ട് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മൂത്ത ആൾ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഡാൻസിന് പോകണമായിരുന്നു, അങ്ങനെ പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയായ ആൾ വന്നപ്പോൾ മൂന്നരയൊക്കെ ആയപ്പോൾ ഇളയാളെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കവിടെ കുറച്ച് ക്ലീനിങ് ആയിരുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അടുക്കളയിലുള്ള ആ ഒരു പാത്രങ്ങൾ കംപ്ലീറ്റ് ഒന്ന് കഴുകി വെക്കും കേട്ടോ. അപ്പം തന്നെ വീട്ടിലെ പാതി ജോലി തീരും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ വരുന്നത്, തൂക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങ് ചായ ഇടാന്ന്. സമയം അപ്പം തന്നെ ഒരു നാല് മണിയായിട്ടുണ്ടായിരുന്നു. കാരണം അഞ്ച് മണിക്ക് നമുക്കെല്ലാം റെഡിയാക്കി ഇവരെ രണ്ടുപേരെയും അച്ഛൻ്റെ അടുത്താക്കിയിട്ട് വേണം നമുക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. ചായ ഇടാനായിട്ട് പാല് നോക്കിയ സമയത്ത് പാലുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള കടയിൽ പോയി പാലും കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ഇതിനിടയ്ക്ക് തന്നെ ഞാൻ രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. കടയിൽ പോയിട്ട് വന്ന സമയത്ത് തന്നെ അച്ഛൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ കരച്ചിൽ കരയുന്നത്. സൈക്കിളിൽ ഇരുന്നും കിടന്നും ആ ഒരു ഗേറ്റിനകത്തൊക്കെ പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ആളെ കൊണ്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് ബിസ്ക്കറ്റും കേക്കൊക്കെ കൊടുത്ത് ആളെ അങ്ങ് മയക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. പിന്നെ കുറച്ച് പേരെങ്കിലും നമ്മളടുത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും റെസ്പോണ്ട് അനുസരിച്ചിട്ടായിരിക്കും ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഇത് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ നോർമലി കേക്കിൻ്റെ മാത്രം വീഡിയോസായിട്ടേ പോകത്തുള്ളൂ. നിങ്ങൾക്ക് ഇതും കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെ ഒരു വ്ളോഗായിട്ട് ഒക്കെ ചെയ്യാം കേട്ടോ. ഡേ ഇൻ my life എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല കേട്ടോ. കാരണം ഈ ഒരു ഈവനിങ് വ്ളോഗ് തന്നെ എടുത്ത സമയത്ത് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെ കൊണ്ട് ഡേ ഇൻ my life ഭയങ്കര പാടായിരിക്കും കേട്ടോ. കാരണം രാവിലെ ഡ്യൂട്ടിക്ക് പോകണം, പിന്നെ വരണം, പിന്നെ നമുക്ക് കേക്ക് ചെയ്യണം, പിന്നെ ഡ്യൂട്ടിക്ക് പോകണം. അങ്ങനെ കുറച്ച് പാടുള്ള കാര്യമാണ് ഡേ ഇൻ my life ചെയ്യാന്നുള്ളത്. കാരണം രാത്രിത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോൾ എട്ട് മണിയൊക്കെ കഴിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുകളിലാക്കിയിട്ട് ബാക്കി മുകളിൽ വിരിച്ച തുണികളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കി മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അച്ഛൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് പിന്നെ എനിക്ക് രാത്രിയായിരിക്കും ഞാൻ ഇവരെ വിളിച്ചുകൊണ്ട് പോകുന്നത്. സാധാരണ അങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ, അമ്മ തന്നെയാണ് നോക്കുന്നത്. വീട്ടിൽ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് കേട്ടോ പോണതൊക്കെ. അപ്പം ഇന്ന് അമ്മ ഇല്ലാത്തതുകൊണ്ടാണ് അച്ഛൻ്റെ അടുത്താക്കി അച്ഛൻ്റെ അടുത്തോട്ടാക്കിയിട്ട് പോകുന്നത്. വൈകിട്ടത്തെ ഷിഫ്റ്റ് എനിക്ക് അഞ്ച് മണിക്കാണ് കേട്ടോ കയറേണ്ടത്. ഞാൻ കയറിയെങ്കിലേ അവിടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ആൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഇവരെയും റെഡിയാക്കി അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനും പോയൊന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. റെഡി ആയിട്ടാണ് കേട്ടോ ഞാൻ ചായയൊക്കെ കുടിക്കുന്നത്. ഇടയ്ക്ക് നമ്മളൊന്ന് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അപ്പോഴും കുടിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെയും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് സമയം അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും റെഡി ആയിട്ടുണ്ടാ റെഡിയായിട്ട് സമയം നോക്കിയപ്പോൾ തന്നെ അഞ്ച് മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിലൊരു പത്ത് മിനിറ്റ് ഫാസ്റ്റാക്കിയാണ് വെച്ചിട്ടുള്ളത്. കാരണം നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഓടി വന്നിട്ട് പോകണമെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും കൂട്ടി വെക്കണം. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു, കതകെല്ലാം അടച്ച് ജനലൊക്കെ അടച്ചു. കാരണം ഇനി നമ്മൾ വരുമ്പോൾ എട്ട് മണിയാവും. പിന്നെ അതെല്ലാം ബാക്കി കിടന്ന പാത്രങ്ങളും കംപ്ലീറ്റ് കഴുകി വെച്ചിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അമ്മയുണ്ടായി പിന്നെ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം വീട്ടിലൊരാളുണ്ടല്ലോ, നിന്ന നിപ്പിൽ നമുക്ക് ഇറങ്ങി പോവാം. പിന്നെ എല്ലാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് മക്കളെയും കൂട്ടിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർ ഇനി പോണ വഴിക്ക് അച്ഛൻ്റെ അടുത്ത് ആക്കിയിട്ട് വേണം കേട്ടോ എനിക്ക് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട്. നാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹാഫ് കെ ജീൻ്റെ ഡ്രീം കേക്കിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഓർഡറായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനി നൈറ്റ് വന്നിട്ട് വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പിറ്റേന്ന് എൻ എസ് ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഡ്രീം കേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് അത്രയും സ്പെഷ്യലായിട്ട് അവിടുത്തെ ഒരു ഡോക്ടർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഡ്രീം കേക്കിൻ്റെ മറ്റേ സാധാ ടിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടച്ച് പൂട്ടി. അപ്പോഴും രണ്ടെണ്ണം കൂടി വെളിയിലിറങ്ങിയിട്ട് സൈക്കിൾ ചവിട്ടിക്കളിയായിരുന്നു. പിന്നെ വഴക്കൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങി കൂടെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ അഞ്ച് മണി വരെയുള്ള കുഞ്ഞു വിശേഷം. ഇനി ഞാൻ ഇവരെ കടയിലാക്കിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുഞ്ഞു ഷോട്ടും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ കയറി കഴിഞ്ഞാൽ ഉടനെ അവിടെ ഫോൺ കൊടുക്കണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനൊരു വീഡിയോ വേണ്ട, നോർമലായിട്ടുള്ള നമ്മുടെ കേക്കിൻ്റെ മാത്രം വിശേഷങ്ങൾ മതി എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമുക്ക് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് കേക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയും കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കടയിലൊക്കെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളയാൾക്ക് പോകാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സ്റ്റാഫ് ചേച്ചി വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.